ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മാങ്ങയൊക്കെ ഒന്ന് അച്ചാറിടാൻ വേണ്ടി നന്നാക്കാമെന്ന് കരുതി സിറ്റ് ഔട്ടിൽ വന്നിരിക്കണ നേരത്താണ് കേട്ടോ നമ്മളുടെ കുഞ്ഞൂട്ടനും വല്യമ്മയും കൂടി വന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്ന് വർത്താനം പറയലും മാങ്ങരിയിലൊക്കെ നന്നായിട്ട് മുറക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കുഞ്ഞൂട്ടനൊന്ന് ഈ ഒരു മാങ്ങ ഒന്ന് കൊടുത്ത് അവൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു പച്ച മാങ്ങ കൊടുത്ത് നോക്കിയിട്ട് അപ്പോൾ അയാൾ പുളിച്ചിട്ട് ഭയങ്കര ഇതായി. പിന്നെ ഞാൻ ഇതിൻ്റെ തൊണ്ടെല്ലാം ചെത്തിയായിട്ടാണ് കേട്ടോ നന്നാക്കി എടുക്കുന്നത്. എനിക്ക് തൊണ്ട അങ്ങനെ അധികം ഇഷ്ടമല്ല. നമ്മൾ സാധാരണ ഞാൻ വാങ്ങുന്നതിലൊക്കെ തൊണ്ടുണ്ടാവാറുണ്ട്. നമ്മളിവിടെ അച്ചാറിടുമ്പോൾ ഇതിൻ്റെ തൊണ്ടെല്ലാനും ചെത്തി മാറ്റിയിട്ട് ആദ്യം തന്നെ ഞാൻ മാങ്ങയെല്ലാം ഒന്ന് കഴുകി വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വലിയാൻ വേണ്ടി വെച്ചിട്ടാണ് കേട്ടോ ഇതെല്ലാനും അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ തൊണ്ടൊക്കെ ചെത്തി ചെറിയതാക്കി അരിഞ്ഞിട്ട് നമ്മളുടേതായ ഒരു സ്റ്റൈലിലാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ വീട്ടിലിടുന്ന അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന അച്ചാറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉപ്പിൻ്റെ ഒരു ടേസ്റ്റായിരിക്കുമല്ലോ മുമ്പിൽ നിൽക്കുന്നത്. വീട്ടിലിടുന്ന അച്ചാറിന് നല്ല കായത്തിൻ്റെയും വെക്കത്തിൻ്റെയും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അച്ചാറാണെങ്കിലും ഒന്ന് വെറുതെ എടുത്ത് തിന്നാനാണെങ്കിലും നമുക്ക് എപ്പോഴും ഇങ്ങനെ കൊതിയൊക്കെ വരുന്നുകൊണ്ടിരിക്കും അല്ലേ. ഞാൻ മാങ്ങ എല്ലാവരും നന്നാക്കി കഴിഞ്ഞ് ഇനി നമുക്കതിലേക്ക് വേണ്ട വെളുത്തുള്ളിയും പച്ചമുളകും കാര്യങ്ങളെല്ലാനായിട്ട് നന്നാക്കണം. അപ്പം ഞാൻ വെളുത്തുള്ളി എടുത്തോണ്ട് നല്ല വലിയ വെളുത്തുള്ളി ആയിരുന്നു കേട്ടോ. ഈ വെളുത്തുള്ളി അത്ര നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. നല്ല വലുത് നന്നാക്കാൻ എളുപ്പമാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. ഞാനിങ്ങനെ എഫ് ബിയിൽ ഓരോ വീഡിയോയിലൊക്കെ കണ്ടതാണ് കേട്ടോ. ഇത് എത്രത്തോളം ഇതുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ എന്താ ബാക്കി പച്ചമുളകും എല്ലാനും കൂടി നന്നായിട്ടൊന്ന് അരിയാൻ വേണ്ടി അകത്തേക്ക് വന്നിരുന്ന് നമ്മളുടെ ഒരു കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത് അരിഞ്ഞതാക്കി വെച്ചിട്ട് മുളക് തൊട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് കൈയൊക്കെ പുകയിൽ തുടങ്ങും. അപ്പം ഞാൻ മുളക് വേഗം അരിഞ്ഞത് ഇതായിട്ട് എടുത്ത് മാറ്റി കഴിഞ്ഞ് നമ്മളുടെ വെളുത്തുള്ളിയും കൂടി ഒന്ന് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ ഈ വലിയ വെളുത്തുള്ളി ആയ കാരണം എനിക്ക് നന്നായിട്ട് പൊളിച്ചെടുക്കാനായിട്ട് നല്ല എളുപ്പമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചാറല്ലേ, വെളുത്തുള്ളി ഇരിക്കുന്നത് നല്ലതായിരിക്കുമല്ലോ എന്ന് കരുതി ഞാനൊരു മൂന്നാലഞ്ച് കുടം വെളുത്തുള്ളി എടുത്താണ് കേട്ടോ നന്നാക്കിയൊക്കെ എടുത്തത്. ഇനി നമുക്കിതിൽ കായൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ എന്താ കായം ഒന്ന് ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇതായി വരുമ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കായ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് വീർത്ത് ഇതാക്കി വന്ന് അപ്പം ഞാൻ അതിനെ ചട്ടിയിലൊക്കെ തന്നെ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് പദം വരുത്തി ഇതായി കൊടുക്കണുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മുറിഞ്ഞ് പോകട്ടെ എന്നൊക്കെ കരുതി. അങ്ങനെ കായം ഇതാക്കി നമ്മൾ ലാസ്റ്റ് എടുത്ത് ഉലുവയൊക്കെ വറുത്ത് ഉലുവയും കായവും ഞാൻ എല്ലാനും ഒന്ന് പൊടിച്ചതാക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉലുവ കുറച്ച് കൂടുതൽ എടുത്തു പോയിരുന്നു. പിന്നെ എനിക്ക് തോന്നി അത്രയും വേണ്ടിയില്ലായിരുന്നു എന്നിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് ഉലുവ എടുത്ത് മാറ്റിയിട്ടാണ് കേട്ടോ നമുക്ക് അച്ചാറിന് വേണ്ടത് മാത്രം ഞാനതിൽ പൊടിച്ചതായ അച്ചാറിൻ്റേതായ എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഞാൻ ഇതാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ കുറച്ചൊന്ന് വെറുതെ ഒന്ന് ഉപ്പും പൊടി അതിൽ വിതറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഉപ്പും പൊടി വിതറിയിട്ടുള്ളൂ. അതെല്ലാനും കഴിഞ്ഞ് ഞാൻ എന്താ ഒരു ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഞാൻ എണ്ണ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പറയും ഇങ്ങനെ അച്ചാറൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ എണ്ണ വെച്ച് ചെയ്യണം, നല്ലെണ്ണയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പക്ഷെ എൻ്റെ കയ്യിൽ എണ്ണ ഉണ്ടായിരുന്നില്ല. ഞാനപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് കടുകെല്ലാനും പൊട്ടിക്കഴിഞ്ഞിട്ട് വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞ് വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് പയ്യനൊന്ന് മൂത്ത് വരട്ടെ എന്ന് കരുതി.
ചെറുതായിട്ട് ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറിയ രീതിയിൽ അതൊന്ന് ചൂടൊന്ന് ഇത് കയറി വന്നപ്പോൾ ഞാൻ ബാക്കി നമ്മളുടെ പച്ചമുളകും കൂടി അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. മുളക് പൊടി അധികമായിട്ട് ചേർക്കണോണ്ട് ഞാൻ മുളക് ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ മുളകൊക്കെ എടുത്തിട്ടുള്ളൂ. അതൊന്ന് വട്ടത്തിലൊക്കെ അരിഞ്ഞിതാക്കി വെച്ച് പിന്നെ നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് കറിവേപ്പില അത് ഇട്ട് കൊടുത്തിട്ട്, കറിവേപ്പില നമ്മളുടെ ഇവിടെ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ് കേട്ടോ, ഫ്രഷ് കറിവേപ്പിലയാണ്. എനിക്കാണെങ്കിൽ ഒക്കത്തിലും കറിവേപ്പില ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുമ്പ് ഇങ്ങനെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിടുന്ന കറിവേപ്പിലിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പം എൻ്റെ കൂട്ടുകാരുടെ വീട്ടിലൊരു വേപ്പ് മരമുണ്ട്, അങ്ങനെ അവളെനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു എപ്പോഴും. അപ്പം ഞാനതിങ്ങനെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതിൻ്റെ ഇലയൊക്കെ നന്നായിട്ടൊന്ന് ഉതിർത്തി ഇതാക്കിയിട്ട് ഒരു കുപ്പിയിലിട്ട് അടച്ച് വെക്കും. എന്നിട്ട് നമ്മളിങ്ങനെ ആവശ്യത്തിന് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതാ അപ്പം നമ്മളുടെ മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുക്കാനുള്ള നേരമായിട്ടുണ്ട്. ഞാനപ്പോൾ ഇത് ഉള്ളിയൊക്കെ മൂത്ത് വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇതായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഇളക്കി ഇതായി വന്നിട്ട് നമുക്കിനി അതിലേക്ക് വേണ്ട മുളക് പൊടിയും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ആദ്യം ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ സാധാ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് ഇതാക്കി വന്നു കഴിഞ്ഞപ്പോൾ മുളക് പൊടി കുറഞ്ഞു പോയോ എന്നൊരു ഡൗട്ട് തോന്നിയിട്ട് ഞാനപ്പോൾ പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ ഒരു കളറൊക്കെ കിട്ടിക്കോളുമല്ലോ. അങ്ങനെ നമ്മൾ മുളക് പൊടി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനുണ്ട് കേട്ടോ. പൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കരിയാൻ തുടങ്ങും. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ഉലുവയും ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ കുറച്ച് ചൊറുക്കെല്ലാം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചൊറുക്കൊന്ന് ചൂടായി വന്നപ്പോഴേക്കും ഞാനതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചിരുന്ന മാങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ഒരുപാടൊന്നും പുരട്ടിയിട്ടില്ല, കുറച്ച് ഉപ്പ് മാത്രം ഒന്ന് അതിൻ്റെ പാകത്തിന് വേണ്ടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ബാക്കി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് അതിലേക്കൊന്ന് ഇട്ട് ഇത് കൊടുക്കുക. ഇനി നമ്മളുടെ മാങ്ങയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ കളറൊന്ന് ഇതാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി ഇതാക്കിയൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇത്തിരി എരിവ് കൂടുതലാണെന്ന് തോന്നി കേട്ടോ. കാരണം മുളക് പൊടി ഇത്തിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ അച്ചാറല്ലേ, ഇരിക്കും തോറും നല്ല ടേസ്റ്റ് ആവുമല്ലോ. പിന്നെ നമുക്കതിൽ ചൊറുക്കയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ എന്താ നന്നായിട്ടൊന്ന് ഇളക്കി നമ്മളുടെ പൊടികളെല്ലാനും അതിലേക്ക് വേണ്ട വിധം നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കണ കായത്തിൻ്റെ പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഇങ്ങനെ അച്ചാറുണ്ടാക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ കായം ചേർത്ത് കൊടുക്കുന്നത്. കായം ഇങ്ങനെ അച്ചാറൊക്കെ മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി വന്നിട്ട് അതിൻ്റെ മേലെ ഇട്ടിട്ട് കായം ഒന്ന് ഇതാക്കി കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.